VS അച്യുതാനന്ദന് ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ അവസരമൊരുക്കി CPM Kattappana area committee. Kattappana area committee ഓഫീസിൽ പ്രത്യേക സ്മൃതി മണ്ഡപം ഒരുക്കി. നിരവധി രാഷ്ട്രീയ, സംഘടനാ, സാമൂഹ്യ പ്രവർത്തകർ ആദരാഞ്ജലികൾ അർപ്പിച്ചു.
വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുക്കുന്ന നേതാവിനെയാണ് നഷ്ടമായിരിക്കുന്നതെന്ന് UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
സമൂഹത്തിലെ താഴേക്കിടയിലുള്ള ആളുകളുടെ ഉന്നമനം സ്വപ്നം കണ്ടുകൊണ്ട് വിട്ടുവീഴ്ചയില്ലാത്ത നിലയിലുള്ള പോരാട്ടം നടത്തിയ ഒരു നേതാവിനെയാണ് VS അച്യുതാനന്ദൻ്റെ മരണത്തിലൂടെ സമൂഹത്തിന് നഷ്ടമായിട്ടുള്ളത്. അദ്ദേഹം എടുത്ത നിലപാടുകൾ അത് പൂർണ്ണമാണെന്നും ശരിയാണെന്നുള്ള ബോധ്യത്തോടു കൂടി ആ നിലപാടുകൾക്ക് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പോരാട്ടം അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിത്വത്തിൻ്റെ വേറിട്ട ഒരു മുഖമായിരുന്നു.
കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരിലെല്ലാം വ്യത്യസ്തനായ നേതാവായിരുന്നു അച്യുതാനന്ദൻ എന്ന് BJP ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജനും പറഞ്ഞു.
രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം വ്യത്യസ്തനായ രാഷ്ട്രീയ നേതാവായിരുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അദ്ദേഹം സ്വന്തമായ ഒരു പാത വെട്ടിത്തുറന്ന നേതാവാണ്. എല്ലാ നേതാക്കന്മാരും സഞ്ചരിച്ച വഴിയിലൂടെയല്ല, അദ്ദേഹം ഒരു പാത വെട്ടിത്തുറന്നതാണ്. പാർട്ടിക്കകത്തെ ഉൾപാർട്ടി സമരത്തോടൊപ്പം തന്നെ ചില ഘട്ടത്തിൽ അത് ശരിയല്ല എന്ന് തനിക്ക് തോന്നുന്ന സന്ദർഭത്തിൽ വേലിക്കെട്ട് പൊളിച്ചും അദ്ദേഹം പൊതുസമൂഹത്തോടൊപ്പം നിന്നും അദ്ദേഹത്തിൻ്റെ നിലപാട് ഉറക്കെ പറയാൻ.
കേരള കോൺഗ്രസ് സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം മനോജ് എം തോമസ്, ആൽവിൻ തോമസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ് തുടങ്ങിയവർ അനുശോചന സന്ദേശം നൽകി.
സ്വന്തമായ തീരുമാനപ്രകാരം സ്വന്തം ഇഷ്ടത്തോടുകൂടി വഴിതെറ്റാതെ അതിലേക്ക് നയിക്കപ്പെടുന്ന ഒരു നേതാവായിരുന്നു VS Achuthanandan. Plachimada, അതുപോലെ തന്നെ എൻഡോസൾഫാൻ മുതലായ പല സമരപരിപാടികളിലും മതികെട്ടാൻ, മൂന്നാർ, എല്ലാ കാര്യങ്ങളിലും ദൃഢനിശ്ചയത്തോടുകൂടി സ്വന്തമായിട്ട് ഇറങ്ങിത്തിരിച്ചിരുന്ന.
CPIM ജില്ലാ കമ്മിറ്റി അംഗം VR Saji, area secretary Mathew George, MC Biju, Tomy George തുടങ്ങിയ നിരവധി നേതാക്കൾ ആദരാഞ്ജലികൾ അർപ്പിക്കുവാനെത്തി. News bureau, Kattappana.